സംസ്ഥാന സർക്കാരിന് വീണ്ടും തിരിച്ചടി. സിഡിറ്റ് ഡയറക്ടർ നിയമന യോഗ്യത പുനർനിർണയിച്ച സർക്കാർ ഉത്തരവ് റദ്ദാക്കി ഹൈക്കോടതി. സിഡിറ്റ് ഡയറക്ടർ തസ്തികയുടെ നിയമന യോഗ്യത പുനർനിർണയിച്ച സർക്കാർ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിജ്ഞാപനവും നിയമനവും ഉൾപ്പെടെ തുടർ നടപടികൾ സ്വീകരിച്ചതും റദ്ദാക്കി. ഇതോടെ സി പി എം നേതാവ് ടി എൻ സീമയുടെ ഭർത്താവ് ജി ജയരാജിന്റെ ഡയറക്ടർ സ്ഥാനം നഷ്ടമാകും. യോഗ്യത പുനർനിർണയിച്ചതിനെതിരെ സിഡിറ്റിലെ ഡെപ്യൂട്ടി ഡയറക്ടർ എം ആർ മോഹനചന്ദ്രൻ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് രാജ വിജയരാഘവന്റെ ഉത്തരവ്. ഡയറക്ടർ തസ്തികയുടെ യോഗ്യത പുനർനിർണയിക്കാൻ സർക്കാരിന് അധികാരമില്ലെന്ന് വിലയിരുത്തിയാണ് കോടതിയുടെ നടപടി. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിയെട്ടിനാണ് സി ഡിറ്റ് ഡയറക്ടർ നിയമനത്തിനുള്ള യോഗ്യത പുനർനിർണയിച്ച് സർക്കാർ ഉത്തരവിറക്കിയത്. ഇതിന്റെ തുടർച്ചയായി ഡയറക്ടർ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുകയും ജയരാജിനെ ഡയറക്ടറായി നിയമിക്കുകയും ചെയ്തു. ഡയറക്ടർ ഫുൾ ടൈം ഉദ്യോഗസ്ഥനാകണമെന്നും വിദ്യാഭ്യാസ വിദഗ്ധൻ, പ്രഭാഷകൻ, ശാസ്ത്രപ്രവർത്തകൻ എന്നീ യോഗ്യതകൾ ഉണ്ടാകണമെന്നുമായിരുന്നു നിയമന വ്യവസ്ഥ. എന്നാൽ യോഗ്യത പുനർനിർണയിച്ച് വിരമിച്ച ജീവനക്കാരെയും ഡയറക്ടർ സ്ഥാനത്തേക്ക് പരിഗണിക്കാമെന്നതുൾപ്പെടെ വ്യവസ്ഥകളാണ് ഉൾപ്പെടുത്തിയത്. എന്നാൽ യോഗ്യതാ പുനർനിർണയത്തിൽ വിരമിച്ച ജീവനക്കാരെയും ഡയറക്ടർ സ്ഥാനത്തേക്ക് പരിഗണിക്കാമെന്നതുൾപ്പെടെയുള്ള വ്യവസ്ഥകളാണ് ഉൾപ്പെടുത്തിയത്.